ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. മുക്കം മടവറയിൽ അടാറ് ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഏതെടുത്താലും 50% ഡിസ്കൗണ്ടിലാണ്.
ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും 50% ഡിസ്കൗണ്ടാണ് കേട്ടോ. ചുരിദാർ ആയിക്കോട്ടെ, മെറ്റീരിയൽസ് ആയിക്കോട്ടെ, കുർത്തീസ് ആയിക്കോട്ടെ, എല്ലാത്തിനും 50% ഡിസ്കൗണ്ടാണ്. 3 പീസ് ചുരിദാർ സെറ്റുകളൊക്കെ 500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ഐറ്റംസിനും 50% ഡിസ്കൗണ്ട് സെയിലാണ് നടക്കുന്നത്.
അതുപോലെ ടോപ്പുകളും കുർത്തീസും ഒക്കെ 250 രൂപ മുതലുണ്ട് കേട്ടോ. അതുപോലെ western ഡ്രസ്സുകളൊക്കെ 500 രൂപ മുതലുണ്ട്.
ഇവിടെയുള്ള എല്ലാ കളക്ഷനും ടോപ്പ്, ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, ഗൗണ്, എല്ലാ western ഐറ്റംസിനും എത്നിക് വെയറിനും എല്ലാത്തിനും 50% ഡിസ്കൗണ്ടാണ്.
അപ്പോൾ ഈ ഷോപ്പുള്ളത് മുക്കം ബൈപ്പാസിൽ കനറ ബാങ്കിൻ്റെ ATM-ന് തൊട്ട് ചേർന്നാണ് കേട്ടോ.
അപ്പോൾ ഫെബ്രുവരി 1 മുതലാണ് കേട്ടോ ഈ ഓഫർ ഉള്ളത്. ഫെബ്രുവരി 1 മുതൽ ഈ സ്റ്റോക്ക് തീരുന്നവരെയാണ് ഈ ഓഫർ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വന്ന് വാങ്ങിക്കോളുക. Okay, thank you.